നമുക്കൊരു സാരി ബ്ലൗസ് മൂന്ന് ടക്ക് ഫ്രണ്ടിൽ വരുന്ന സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചാലോ? അപ്പം നമ്മളിതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ഓപ്പൺ ആണ്. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് കൊടുത്തിട്ട് റൗണ്ട് നെക്കല്ല, നല്ല ഡീപ്പായിട്ട് വൈഡായിട്ട് വരുന്ന ഈ ഒരു നെക്കാണ് വരുന്നത്. നമ്മൾ ഈ തയ്ച്ച ഒരു ബ്ലൗസിൻ്റെ ആം ഹോളും നെക്കും അതുപോലെ കപ്പിൻ്റെ ഷേപ്പും എല്ലാം നോക്കി നോക്കി നമ്മൾ പെർഫെക്റ്റ് എന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്കറിയുള്ളൂ അല്ലേ. നെക്കൊക്കെ ആണെങ്കിലും നല്ല ടൈറ്റായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബ്ലൗസ് എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് നോക്കിയാലോ.
നമുക്കൊരു പുതിയ വീഡിയോ ഉണ്ടല്ലോ. പുതിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളൊരു three tuck blouse back open ആണ്, അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഈ ബ്ലൗസിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് നല്ല ഡീപ്പ് നെക്കാണ്, അതായത് നല്ല കഴുത്തിന് ഇറക്കവും അത്യാവശ്യം നല്ല വൈഡും ഉണ്ട്. ഫ്രണ്ട് പാർട്ടിനും അതുപോലെ തന്നെ നെക്ക് നല്ല വൈഡും ഇറക്കമുണ്ട്. ഫ്രണ്ടിൽ പക്ഷേ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്കല്ല ചെയ്യുന്നത്, നമ്മൾ ത്രീ ടക്ക് മാത്രമാണ് ഫ്രണ്ടിലിടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ത്രീ ടക്ക് ബ്ലൗസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഏതൊരളവ് വന്നാലും എങ്ങനെ തയ്ക്കണം എന്നുള്ളതും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഏതളവ് വന്നാലും ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും ഈ ഒരു മെഷർമെൻ്റ് അല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഏതളവ് വന്നാലും എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ബാക്ക് ഓപ്പൺ ആണ് ബ്ലൗസ് ചെയ്യുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ക്ലോത്ത് ഇടാറുള്ളത്? നമ്മൾ ഈ തുണീനെ രണ്ടാക്കി മടക്കിയിടും. ഈ മടക്കുള്ള ഭാഗം, അതായത് ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന ഭാഗം നമ്മുടെ സൈഡിലോട്ടിട്ടിട്ട് ഈ ഭാഗത്ത് നെക്കൊക്കെ മാർക്ക് ചെയ്യാണ് ചെയ്യാറല്ലേ. പക്ഷേ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ശ്രദ്ധിക്കുക, ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സാരി ബ്ലൗസിൽ നിന്നൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മെറ്റീരിയൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു രീതിയിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ തികയാണ്ട് പോവും. നമുക്ക് ഒരു സാരി ബ്ലൗസ് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയൊക്കെ ആണെങ്കിൽ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിനെ മൊത്തത്തിൽ ബാധിക്കും. അത് നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ മെറ്റീരിയൽ എങ്ങനെയാണ് ഇടുന്നതെന്ന് തൊട്ട് തന്നെ നമ്മൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഈ ഫോൾഡിംഗ് ഉള്ള ഭാഗത്തിനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് നമ്മുടെ സൈഡിലോട്ട് ഇടുന്നതും നെക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടാണ് മാർക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സൈഡ് ഇടാം. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മുറിച്ച് വാങ്ങിച്ചിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇവിടെ കയറ്റിറക്കൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വരയ്ക്കണം. ഒരു കാരണവശാലും ഈ ഒരു ഭാഗത്തിന് ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നതൊന്നും കട്ട് ചെയ്ത് കളയാതെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുണിയുടെ ഏറ്റവും താഴെയുള്ള ഭാഗത്തിന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. തയ്ച്ച് മറക്കാൻ, അതായത് തയ്യൽ തുമ്പെന്ന് പറയുന്ന ഭാഗമാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, തുണീനൊന്ന് കണ്ടോ കയറ്റിറക്കൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു. ശേഷം നമ്മളൊരു അര ഇഞ്ച് തയ്ച്ച് പോവാനായിട്ട് നമ്മൾ താഴെ നമുക്ക് ഒരു പടി വെച്ച് ഒരു പട്ട വെച്ച് മറച്ചടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ലെങ്ത്ത് എത്രയാണോ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത് അത് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈൻ താഴെ നിന്ന് രണ്ടാമത്തെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഈ പതിനാല് വെക്കുക. ഓക്കെ, എന്നിട്ട് മുകളിലോട്ടാണ് നമ്മൾ പതിനാല് ഇഞ്ച് എന്ത് ചെയ്യുന്നത്, മാർക്ക് ചെയ്തെടുക്കുന്നത്. ഈ പതിനാല് ഇഞ്ചിന് പുറമെ നമുക്കൊരു അര ഇഞ്ചും കൂടെ മുകളിൽ വേണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് നമുക്ക് ആകെ വേണ്ട ബ്ലൗസിൻ്റെ ലെങ്ത്താണ്. ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. കാരണം അവിടെയും നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന നേരത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അതിവിടെ മാർക്ക് ചെയ്തു. ഇനി ഒരു സ്ഥലത്തും കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം, ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് മാത്രം കേട്ടോ. അത് ഈ ഒരു ഭാഗത്താണ്. ശേഷം നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് ഓപ്പണിന് മൂന്ന് സൈഡിലും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ എന്തിനാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നെക്ക് മാർക്ക് ചെയ്തില്ലേ, നെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് തയ്യൽ തുമ്പ്. ഇപ്പം നമ്മളിങ്ങനെ ഇവിടെ റൗണ്ടായിട്ട് നെക്ക് മാർക്ക് ചെയ്തെന്ന് വിചാരിക്കുക. അതിൽ നിന്നും തയ്യൽ തുമ്പ് പോകുമ്പോൾ ആ നെക്കിൻ്റെ ഷേപ്പ് മാറും. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തുള്ള സൈസിലും വ്യത്യാസം വരും. ബാക്ക് നെക്ക് ഓപ്പൺ വരുമ്പോൾ ബാക്ക് നെക്ക് എപ്പോഴും നമുക്ക് ബാക്ക് നെക്ക് നല്ല എല്ലാ നെക്കും ഫ്രണ്ടും ബാക്കും ബാക്ക് നെക്ക് നമുക്ക് നല്ല വൈഡായിട്ട് റൗണ്ടായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. പലരും ഈ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ബാക്ക് ഓപ്പൺ എടുക്കുമ്പോൾ അതൊരു റൗണ്ട് ആണെങ്കിൽ അതൊരു വി പോലെ, വി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഷേപ്പില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഷോൾഡറും മറ്റു കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ള തയ്യൽ തുമ്പ് എന്ന് പറയണത് സോറി തയ്യൽ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് എത്രയാണോ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വന്നിട്ടുള്ളത് അതിനനുസരിച്ച് നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നതിനനുസരിച്ച് ഷോൾഡർ വിരിഞ്ഞു കൊടുക്കും. അത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ വിരിഞ്ഞു കൊടുക്കുന്നതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. അത് നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഡീപ്പ് നെക്കൊക്കെ വെക്കുമ്പോഴത്തേനും എട്ടല്ല പത്തൊമ്പതോ എത്രയാണ് താഴേക്ക് വെക്കുമ്പോഴത്തേനും നമ്മൾ ഷോൾഡർ കുറച്ചില്ല, ഇതേ ഷോൾഡർ നമ്മൾ ഇവിടെ ഇടുവാണെങ്കിൽ നമുക്കൊരിക്കലും ആ ബ്ലൗസ് ഇടാൻ കൊള്ളില്ല. കാരണം ഷോൾഡറിൽ നിന്നും ബ്ലൗസ് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം താഴേക്ക് വീണ് പോവുകയും കഴുത്ത് ലൂസാവുകയും നമുക്ക് ഇടാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എട്ട് ഇഞ്ചാണ് ഷോൾഡർ വന്നിട്ടുള്ളത്, അല്ല സോറി കഴുത്തിറക്കം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട് എട്ട് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വരുമ്പോൾ എത്രയാണോ കഴുത്തിൻ്റെ ഇറക്കം അതിനെ നമ്മൾ രണ്ടര ഇഞ്ച് കൊണ്ട്, അതായത് രണ്ടേ പോയിൻറ്റ് അഞ്ച് കൊണ്ട് നിങ്ങൾ ഈ ഒരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം. ഉറപ്പായിട്ട് നമ്മൾ വർക്ക് ആവും. നമ്മൾ ഒരുപാട് ബ്ലൗസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ എട്ടിനെ നമ്മൾ രണ്ടര ഇഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് രണ്ടാണ് കിട്ടുക. ആ മൂന്ന് പോയിൻറ്റ് രണ്ട് നമ്മളിവിടെ പതിനാല് ഇഞ്ച് ഷോൾഡറിൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഏതളവ് വന്നാലും നമ്മൾ രണ്ടര ഇഞ്ച് കുറയ്ക്കുക. എട്ടോ എട്ടേകാൽ എട്ടര എട്ടേ മുക്കാൽ പത്തോ അല്ലെങ്കിൽ അതിലധികം ഏത് വന്നാലും അതല്ല കുറവ് വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ച് ഷോൾഡറിൽ നിന്ന് കഴുത്തിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമ്മളൊരു മൂന്ന് പോയിൻറ്റ് രണ്ട് ഇഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് കിട്ടുന്നത് എത്രയാണെന്നുണ്ടെങ്കിൽ പത്ത് പോയിൻറ്റ് എട്ടാണ്. പത്ത് പോയിൻറ്റ് എട്ട്. ഈ പത്ത് പോയിൻറ്റ് എട്ടിൻ്റെ ഒരു സൈഡാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ നമ്മളൊരു സൈഡിൽ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ കൂടി പോകും കേട്ടോ. അപ്പോൾ പത്ത് പോയിൻറ്റ് എട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പത്തേ മുക്കാൽ പോയിൻറ്റ് ഒന്നിൻ്റെ അടുത്ത് ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് പോയിൻറ്റ് നാലാണ്. അഞ്ചര ഇഞ്ച് നമുക്ക് തികച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിവിടെ അഞ്ച് പോയിൻറ്റ് നാല് കണക്കാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അഞ്ചേകാലും പിന്നെ ഒരു പോയിൻറ്റ് ഒന്ന്. അപ്പോൾ നമ്മൾ ഈ പോയിൻ്റൊക്കെ കണക്ക് പറയുമ്പോൾ ഷോൾഡറൊക്കെ കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക, പോയിന്റുകൾക്കൊക്കെ നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത് അഞ്ചേകാലാണ്. പോയിന്റ് ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. അഞ്ചര പോയിൻറ്റ് ഒന്നാണെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് എടുക്കുന്നൊരു നീളം കുറഞ്ഞ ലൈൻ ഉണ്ടല്ലോ, അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനകത്ത് വരുമ്പോൾ ഇത് അര മുക്കാല് ഒന്ന് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ചിലർക്ക് മെഷർമെൻറ്റ് ടേപ്പിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. പലരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് ഈ പോയിന്റ് ഒന്ന് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടെ അഞ്ച് പോയിൻറ്റ് നാല് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ അതേ അളവ് തന്നെ താഴോട്ട് നമുക്ക് ആം ഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാണ്. നമ്മളിതെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മുൻപിട്ടിട്ടുള്ള വീഡിയോസ് നോക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ ഇവിടെ എന്ത് ചെയ്തു, ആം ഹോളിനുള്ള ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയില്ല ആം ഹോൾ എത്ര ഇഞ്ച് വേണമെന്ന്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് എത്ര ഇഞ്ച് വേണമെന്ന് നമുക്കിവിടെ നോക്കാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പും ചേർത്തിട്ട് നമുക്കിവിടെ ഒരു അഞ്ചേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൂടുതലാണെങ്കിൽ നമുക്ക് കുറയ്ക്കാം, കുറവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടിയും കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ ഒരു ലൈൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ചെസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അതിനെ നമ്മൾ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, പ്ലസ് ആ കിട്ടിയതിൻ്റെ പ്ലസ് ആണ് കേട്ടോ. നമ്മളൊരു മുക്കാൽ ഇഞ്ചും കൂടെ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മുപ്പത്തി മൂന്നിനെ നമ്മൾ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടേകാലാണ് കിട്ടുന്നത്. ലൈനിങ് ബ്ലൗസ് ആണ്. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മളൊരു മുക്കാൽ ഇഞ്ച് ലൂസ് കൂട്ടാണ്. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ എത്ര കൂട്ടാന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിവിടെ എട്ടേ മു എട്ടേകാല് പ്ലസ് മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടുമ്പോൾ ഒൻപത് ഇഞ്ച് കറക്റ്റായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. ശേഷം നമുക്കിവിടെ ആം ഹോളിന് കർവ് എങ്ങനെ വരയ്ക്കും, എവിടെ നമുക്ക് കർവ് കൊടുക്കണം എന്ന് നോക്കാം. ചില ആളുകൾ ഇവിടെ നിന്ന് നമുക്കൊരു ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഒന്നര രണ്ട് ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തിട്ട് അതിലൂടെ നമ്മൾ ഈ കർവ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്രമാത്രം വർക്കാവുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അഞ്ചേകാല്, അഞ്ചേകാലിൻ്റെ പകുതി എന്ന് പറയുന്നത് രണ്ടര പോയിൻറ്റ് ഒന്നാണ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ എപ്പോഴും നമ്മൾ ആം ഹോളൊക്കെ മാർക്ക് ചെയ്യാൻ നേരത്ത് കർവ് സ്കെയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും സ്കെയിൽ മിസ് ചെയ്യരുത് കേട്ടോ. കറക്റ്റായിട്ട് ഇവിടെ വെക്കുക. അപ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഒരു ലെവൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഏതൊരു ഷേപ്പിലാണ് നമ്മുടെ സ്കെയിൽ നമ്മൾ വെച്ചിട്ടുള്ളതെന്ന്. ഈ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ സ്കെയിൽ കൊടുക്കണം. അതുപോലെ നമ്മൾ ഇതിനോട് ഇവിടെ നമ്മളിപ്പോൾ കണ്ടറിയാം ഒരു പോയിന്റ് മുട്ടാതെ വെച്ചിട്ടുണ്ടല്ലേ. മുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരയുടെ ഇപ്പുറത്തോട്ട് കിടക്കും നമ്മൾ മാർക്ക് ചെയ്ത് വരുമ്പോൾ.
ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് ഈ ലൈൻ ഇതിനോട് മുട്ടി കിടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് ആം ഹോൾ എത്രയാണ് നമുക്ക് ആവശ്യം നോക്കാം. ബോഡിയിൽ നമ്മൾ ആം ഹോൾ അളവെടുത്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ചാണ്. ഈ പതിനഞ്ച് ഇഞ്ച് തന്നെ നമുക്കിവിടെ കൊടുക്കാൻ പറ്റില്ല, കാരണം സ്ലീവും കൂടി വരുമ്പോൾ ആം ഹോളിൻ്റെ ഭാഗത്ത് ടൈറ്റ് വരും, എന്താ പറയുക, പിടുത്തം വരുന്നൊക്കെ നമ്മൾ ഓരോരുത്തർ blouse ഇടുമ്പോൾ നമുക്കറിയാം നമുക്കൊരു കംഫർട്ടബിൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പ്ലസ് ഒരു ഇഞ്ചും കൂടെ ലൂസ് ആഡ് ചെയ്യണം. ലൈനിങ് blouse ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് ലൂസ് ആഡ് ചെയ്തത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പതിനാറ് കിട്ടും. അതിനെ നമ്മൾ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, കാരണം നമുക്ക് ഒരു വശത്തെ ആം ഹോളാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടിയാൽ മതി. അത് നമ്മളിതാ ഈ ഒരു അര ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് അര ഇഞ്ച് മാറ്റിയിട്ടിട്ട് മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം എട്ട് ഇഞ്ച് നമുക്ക് ഇതിൻ്റെ ഇവിടെ ഈ ഒരു ലൈനിൻ്റെ നേരെ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ എട്ട് ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ഈ ഇറക്കമൊക്കെ ഓക്കെ ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വൈഡും നമുക്കിവിടെ കണക്കാക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് wide കണക്കാക്കാൻ പലർക്കും അറിയുന്നില്ല. നമ്മളതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് സിമ്പിളായിട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇനി നെക്ക് wide എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഏത് അളവ് വന്നാലും ഏത് ഷോൾഡർ വന്നാലും ഏത് ചെസ്റ്റ് വന്നാലും എങ്ങനെയാണ് നെക്കിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ പിന്നെ ബോഡിയിൽ നിന്ന് എടുക്കും, കഴുത്തിൻ്റെ അകലം എത്ര വേണം എന്നുള്ളത് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം ഇതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാം കൂടി കൊള്ളൂല നമുക്കൊരു വീഡിയോക്കകത്ത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ wide എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ wide ഒരു സൈഡിൽ മൂന്ന് ഇഞ്ച്, അപ്പോൾ ടോട്ടൽ നമുക്കൊരു ആറ് ഇഞ്ച് വരെയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അത്യാവശ്യം കഴുത്തിന് ഇറക്കമുണ്ട്, അപ്പോൾ അത് നന്നായി വിരിഞ്ഞു കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മളൊരു wide കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മൂന്ന് ഇഞ്ച് നമുക്കിവിടെ വരണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ക്യാൻവാസ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടേ മുക്കാൽ എന്തുകൊണ്ടാണ് മാർക്ക് ചെയ്തത്? നമ്മൾ തയ്യൽ തുമ്പ് കുറച്ചിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്തത്. നമ്മൾ മൂന്ന് മാർക്ക് ചെയ്യുകയാണെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ഒരു സൈഡ് മൂന്നേകാല്, മൊത്തത്തിൽ നമുക്കൊരു ആറര ഇഞ്ച് കിട്ടും. അത് നമുക്ക് അധികമാവും അല്ലേ. അതിനുശേഷം നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം, കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്കറിയാം എട്ട് ഇഞ്ചാണ്. പക്ഷെ നമുക്കിവിടെ എട്ട് ഇഞ്ച് ഫുള്ളായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പ് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ കാലിഞ്ചും കൂടെ തയ്ച്ച് പോകുമ്പോൾ നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം എട്ടേകാല് വരും. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റിൽ ഷോൾഡറിനടക്കം വ്യത്യാസം വരും അല്ലേ. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം, കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എട്ടാവുമ്പോൾ നമ്മളിവിടെ ഒരു ഏഴേ മുക്കാൽ ഇഞ്ച് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കത് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിനകത്ത് ബാക്ക് നെക്ക് നല്ല റൗണ്ടിൽ നല്ല വൈഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് നല്ല വൈഡായിട്ട് തന്നെ മാർക്കിങ് കൊടുക്കുക. അപ്പോൾ ചില ആളുകൾ കഴുത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നെക്കിൻ്റെ വൈഡും ഇറക്കമൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തത്, പക്ഷേ ആ താഴെയുള്ള ഭാഗം, അതായത് ആ ഒരു റൗണ്ടിൻ്റെ ഷേപ്പ് കൃത്യമായിട്ട് വന്നില്ല എന്ന് പറയും. അപ്പോൾ നമുക്ക് നല്ല wide വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ ഈ ഒരു കോർണർ ഭാഗത്തോട്ട് നന്നായിട്ട് ഇറക്കി നല്ല ഷേപ്പിൽ ആ wide നമ്മൾ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ല നമ്മൾ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലൈൻ കൊടുക്കുന്നതെന്ന് കരുതുക.
അപ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കഴുത്ത് ഒതുങ്ങി പോവാണ് അല്ലേ. കാരണം ഇത്രയും ഭാഗം ഇവിടെ ഉണ്ട്, അപ്പം അത്രയും wide നമുക്കിവിടെ കുറഞ്ഞ് കിട്ടും. ഈ ഒരു ഭാഗം കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഒതുങ്ങിപ്പോയില്ലേ. അപ്പോൾ ആ wide ചില ആളുകൾക്ക് ഒതുങ്ങുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. wide വേണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്നുണ്ടെങ്കിൽ നല്ല റൗണ്ടിൽ കിടക്കണമെന്ന് പറയും. അപ്പോൾ ചിലർക്ക് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഷേപ്പ് എടുക്കുമ്പോൾ തന്നെ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഒരു ഭാഗം, അതായത് വേസ്റ്റിൻ്റെ ഭാഗത്ത് എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. കാരണം കഴുത്ത് കഴിഞ്ഞു, ചെസ്റ്റ് കഴിഞ്ഞു, ആം ഹോൾ കഴിഞ്ഞു. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഇരുപത്താറ് ഇഞ്ചാണ്. ഇരുപത്താറ് ഇഞ്ചിൽ നമ്മൾ ലൂസ് ഒന്നും ആഡ് ചെയ്യേണ്ട, അതിൻ്റെ നാലിലൊരു ഭാഗം കണക്കാക്കിയാൽ മതി. ഇരുപത്താറ് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ്. നമ്മൾ ഈ ബ്ലൗസിന് ബാക്കിന് ടക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആറര പ്ലസ് നമ്മളൊരു ഒരു ഇഞ്ച് ടക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു ഇഞ്ച് ടക്ക് കൊടുക്കാനുള്ള കാരണം ചെസ്റ്റിൻ്റെ വണ്ണം കൂടി നോക്കിയിട്ടാണ് നമ്മളിവിടെ ടക്ക് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നമുക്ക് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ഒമ്പത് ഇഞ്ചൊക്കെ വരുമ്പോൾ നമുക്കൊരു രണ്ട് ഇഞ്ച് കുറവാണ് നമ്മുടെ ഈ വേസ്റ്റിൻ്റെ ഭാഗം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് കുറവാണ് വേസ്റ്റിൻ്റെ ഭാഗം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇഞ്ചും കൂടെ നമ്മൾ ടക്ക് കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. നമ്മളിപ്പോൾ എന്തെങ്കിലും ബൊട്ടിക്കിലോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ ഏത് ബ്ലൗസ് ആണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും ബാക്കിൽ ടക്ക് കൊടുക്കുന്നത്. ഇവിടെ ഒമ്പതരയും ആറരയും എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടര ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് വരെയൊക്കെ എന്ത് ചെയ്യാം, ബാക്കിൽ ടക്ക് കൊടുക്കാം. അത് നല്ല ഭംഗിയാട്ടോ ബാക്കിൽ ടക്ക് ഇട്ട് വരുമ്പോഴത്തേനും. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് നമ്മളിവിടെ ടക്ക് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആ ടക്ക് ഇവിടെ പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടക്കിൻ്റെ അകലം കണക്കാക്കണം. ടക്കിൻ്റെ അകലം എപ്പോഴും കണക്കാക്കേണ്ടത് ബ്രസ്റ്റ് സൈസിനെ വെച്ചിട്ടാണ് കേട്ടോ. ബ്രസ്റ്റ് സൈസ് എന്ന് പറയുന്നത് നമുക്കിവിടെ മുപ്പത്തിമൂന്നേകാലാണ്. അതിന് നമ്മൾ പത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഏത് അളവാണ് കിട്ടുന്നത് അതിന് പത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടും, മൂന്നേ പോയിൻറ്റ് മൂന്നാണ് കിട്ടുക. അപ്പോൾ ഒരു മൂന്നേകാൽ ഇഞ്ച് പോയിൻറ്റ് ഒന്നാണ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒരു മൂന്നേകാൽ തന്നെ കിട്ടിയതുകൊണ്ട് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ മുകളിലോട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആ ഒരളവ് തന്നെ നമ്മളിവിടെ കൊടുത്തുള്ളൂ കേട്ടോ. ഇതിൽ കഴുത്ത് നമുക്ക് വല്ലാണ്ട് ഇറങ്ങി വരിക, wide ഇറങ്ങി വരുന്ന കഴുത്ത്, അതായത് ടക്കിനേക്കാൾ ഇറക്കം വരുന്ന സാഹചര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വേറെ വീഡിയോയിൽ നോക്കാം കേട്ടോ. ഇതാ കറക്റ്റായിട്ട് നമ്മൾ ടക്ക് ലൈൻ മാർക്ക് ചെയ്തു. ശേഷം നമുക്ക് ഒരു ഇഞ്ച് ടക്കാണ്, അതായത് ഈ ലൈൻസിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഹാഫ് ഇഞ്ച് വെച്ചിട്ട് കൊടുക്കാം. അത് നമുക്കിവിടെ വരച്ച് കൊടുക്കാം. സ്കെയിൽ വെച്ച് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ അര ഇഞ്ച് ടക്ക് ഇവിടെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടോട്ടല്ല വരയ്ക്കുന്നത്, ഇവിടേക്ക് നമ്മുടെ സ്റ്റിച്ചിങ് ലൈൻ വരച്ച് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ രണ്ട് ഇഞ്ച് തയ്ച്ചു പോകാനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വരച്ചു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളൊരു കാര്യം കൂടി ഇതിനകത്ത് ചെയ്യാനുണ്ട്. നമ്മളിവിടെ ടക്ക് മാർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ടക്ക് പിടിച്ച് കഴിയുമ്പോൾ, ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഇത് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇതിങ്ങനെ താഴോട്ട് തൂങ്ങിക്കിടക്കും. അപ്പോൾ ആ തൂക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാറ്റിയിട്ട് ഈ തയ്യൽ തുമ്പ് ഇരിക്കുന്ന അവിടേക്ക് ഒരു അര ഇഞ്ച് ഇതാ ഇതുപോലെ
ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അത് മറക്കരുത് കേട്ടോ, കാരണം ഇതൊക്കെ നമ്മുടെ ബ്ലൗസിൻ്റെ ഫിനിഷിങ്ങിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു നോച്ച് കൊടുക്കാം, കട്ടിങ് കൊടുക്കാം ഇവിടെയും. പിന്നെ നമുക്ക് നമ്മുടെ ടക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട്, കാരണം അപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും മെഷർമെൻ്റ് എടുത്ത് ബുദ്ധിമുട്ടണ്ട. നമ്മൾ തിരിച്ചിട്ടിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ.